സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ ഉദയകുമാർ മാരാറിലേക്കാണ് പോകുന്നത്. ശ്രീ ഉദയകുമാർ, ഈ കേന്ദ്ര ബജറ്റിൽ ഒന്നും തരുന്നില്ല എന്ന് പതിവായ വിലാപമുണ്ട്. ആ വിലാപം പൊള്ളയാണ് എന്ന് തെളിയിക്കുന്ന ഒട്ടേറെ കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. കേരളത്തിന് കുതിച്ചു ചാടാൻ കഴിയുന്ന ഒട്ടേറെ രംഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഒന്ന് മെഡിക്കൽ ടൂറിസമാണ്. ആ മെഡിക്കൽ ടൂറിസം വലിയ ഹൈലൈറ്റായി കേന്ദ്ര ബജറ്റിൽ ഉൾപ്പെടുത്തുന്നു. ഇത് ഏറ്റവും കൂടുതൽ ടാപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. കാരണം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളായാൽ ഒരു ഹീലിംഗ് india എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ ആ കൺസെപ്റ്റിന് ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിനോട് അനുരോധമായി ഈ സർക്കാർ ഏതെങ്കിലും വിധത്തിലുള്ള പദ്ധതികൾ ഇക്കാര്യത്തിൽ നടപ്പാക്കിയിട്ടുണ്ടെന്ന് വിശ്വാസമുണ്ടോ?
ചില തീരുമാനങ്ങളൊക്കെ പിന്നെ അതാത് വർഷത്തേക്ക് മാത്രം അത്യാവശ്യമുള്ള കാര്യങ്ങൾ മീറ്റ് ചെയ്യാൻ മാത്രമുള്ള പരിപാടികളായ എനിക്ക് തോന്നിയത്. കാരണം കഴിഞ്ഞ വർഷത്തെ ബജറ്റ് ഞാൻ കേൾക്കുകയുണ്ടായി, വായിക്കുകയുണ്ടായി. ഈ വർഷത്തെ ബജറ്റും ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ ഒരു സ്റ്റേറ്റിൽ സാധാരണ രീതിയിൽ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു പിന്നെ പെൻഷൻ കൊടുക്കുക അല്ലെങ്കിൽ വെറും മെഡിക്കൽ ടൂറിസം എന്നതുകൊണ്ട് മാത്രം ഒരു ഇൻഡസ്ട്രിയലൈസേഷൻ ഒരു സ്റ്റേറ്റിന് നടത്താൻ കഴിയില്ല എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. നമ്മുടെ കാഴ്ചപ്പാടിലുള്ള വ്യത്യാസം പിന്നെ ആണ് ഇത്തരം കാര്യത്തെക്കുറിച്ച് അവർക്ക് ഗവൺമെന്റിനെ കുറിച്ച് ഗവൺമെന്റിനെ ചിന്തിക്കാൻ സാധിക്കാത്തത്. ഉദാഹരണത്തിന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം സർ കഴിഞ്ഞ വർഷത്തെ ബജറ്റായിരുന്നു എനിക്ക് തോന്നുന്നത് ഏറെക്കുറെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ അച്ചീവ് ചെയ്യാൻ സാധ്യതയുള്ളൊരു ബജറ്റിന്റെ പ്രപ്പോസൽ കഴിഞ്ഞ വർഷത്തെ ആയിരുന്നു. പക്ഷേ ആ പ്രപ്പോസൽ എത്രമാത്രം വിജയം കണ്ടു എന്നുള്ളതിനെ കുറിച്ച് സർക്കാരിന് പറയാൻ സാധിക്കില്ല. ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷം പറഞ്ഞു മൂലധന പങ്കാളിത്തം അല്ലെങ്കിൽ സിയാൽ മോഡലിലുള്ള പിന്നെ വളർച്ച, അതായത് സിയാൽ മോഡൽ കമ്പനികൾ രൂപീകരിക്കുന്നു പറഞ്ഞു. സിയാൽ മോഡൽ കമ്പനികൾ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ അതായിരിക്കാം ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് രൂപീകരിക്കുന്നു പറഞ്ഞു. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് രൂപീകരിക്കുന്നു പറഞ്ഞു. അതുപോലെ ഹൈബ്രിഡ് ആനുറ്റി മോഡൽ ഉണ്ടാക്കുന്നു പറഞ്ഞു. ഇതൊക്കെ യഥാർത്ഥത്തിൽ ലോങ് ടേം ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ പാകത്തിലുള്ള ചില തീരുമാനങ്ങൾ തന്നെ ആയിരുന്നു. പക്ഷേ അതേക്കുറിച്ച് അതിന്റെ അതിന്റെ തുടർച്ച എന്താണെന്ന് ആർക്കും അറിയില്ല. ഈ ബജറ്റിൽ ഈ വർഷത്തെ ആവശ്യം മാത്രം കണ്ടു. ഇപ്പൊ ഇങ്ങനെ ടൂറിസം ഡെവലപ്മെന്റ് ടൂറിസം എന്ന മേഖലയിൽ മാത്രമല്ല കേരളത്തിൽ വളർച്ച സാധിക്കുന്നത്. തീർച്ചയായും കേരളത്തിന് ടൂറിസത്തിൽ മറ്റ് സ്റ്റേറ്റുകളെ താരതമ്യം ചെയ്യുമ്പോൾ വളരെ പ്ലസ് ആയുള്ള അല്ലെങ്കിൽ പോസിറ്റീവായുള്ള ചില പിന്നെ സ്ട്രെങ്ത് കേരളത്തിന്, പൊട്ടൻഷ്യൽ കേരളത്തിനുണ്ട്. അതുവഴി ധാരാളം ജോലിയും കണ്ടെത്താൻ സാധിക്കും. പക്ഷേ ഇതൊക്കെ ട്രഡീഷണൽ മേഖലയിലല്ലാതെ മാറി വരുന്ന ലോകത്തിന് അനുസൃതമായി പുതിയ ഒരു ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ ഉണ്ടാക്കാൻ കേരളത്തിന് സാധിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. മെഡിക്കൽ ടൂറിസം കൊണ്ട് മാത്രം കേരളം പൂർണ്ണമായും സമ്പന്നമാകും ഇല്ല.
ഓക്കെ, അങ്ങ് പറയുന്നത് ദീർഘവീക്ഷണമുള്ള പദ്ധതികളുടെ ഒരു അപര്യാപ്തത ഈ ബജറ്റിൽ കാണുന്നുണ്ട് എന്നതാണ്.
അതെ, തീർച്ചയായും ഉണ്ട്. ആ ദീർഘവീക്ഷണമുള്ള പദ്ധതികളൊന്നും ഈ ഈ ബജറ്റിൽ ഉണ്ടായിരുന്നില്ല.
ഞാൻ ഓക്കെ
ദീർഘവീക്ഷണമുള്ള പദ്ധതി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം ഉണ്ടാവണം. ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷം പറഞ്ഞു അന്തർദേശീയ നിക്ഷേപ സംഗമത്തെ കുറിച്ച് പറഞ്ഞു, മെരിടൈം സമ്മിറ്റിനെ കുറിച്ച് പറഞ്ഞു. അന്തർദേശീയ നിക്ഷേപ സംഗമത്തിൽ കേരളം അവകാശപ്പെടുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം കോടി രൂപ kerala ത്തിൽ ഇൻവെസ്റ്റ്മെന്റ് ആയി കമ്മിറ്റ്മെന്റ് ആയി വന്നിട്ടുണ്ടായിരിക്കാം. ഇത് എത്രമാത്രം kerala ത്തിൽ വന്നു, അല്ലെങ്കിൽ kerala ത്തിൽ സമീപകാലത്ത് സർക്കാരിന്റെ നയപരിപാടിയുടെ ഭാഗമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്കെയിലബിൾ മോഡൽ, ബിസിനസ് മോഡൽ kerala ത്തിൽ പൊങ്ങി വന്നിട്ടുണ്ടോ?
യെസ്.
ഇല്ല.